എസ്എസ്എൽസി മുതൽ ബിരുദം വരെയുള്ളവർക്കുള്ള ഒരു ജോബ് വേക്കൻസി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ജില്ലാ കുടുംബശ്രീ മിഷനിൽ തൊഴിലവസരങ്ങൾ. Welcome back. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. നിങ്ങളുടെ ലൈക്ക് കിട്ടിയാൽ മാത്രമേ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. കുടുംബശ്രീ ജില്ലാ മിഷനിൽ Service Provider, Security Officer, Community Counsellor, GRC Resource Person, Crime Mapping Resource Person എന്നീ തസ്തികകളിൽ കരാർ നിയമനം നടത്തുന്നു. സർവീസ് പ്രൊവൈഡർ യോഗ്യതയായിട്ട് വരുന്നത് ഏതെങ്കിലും വിഷയത്തിൽ 50% മാർക്കിൽ കുറയാതെ റെഗുലർ ബിരുദം. കുടുംബശ്രീ മിഷനിൽ ജെൻഡർ പ്രവർത്തനങ്ങളിൽ പ്രവൃത്തി പരിചയം വേണം. സെക്യൂരിറ്റി ഓഫീസർ എസ്എസ്എൽസി, സമാന തസ്തികകളിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം. കമ്മ്യൂണിറ്റി കൗൺസിലർ, കുടുംബശ്രീ ജില്ലാ മിഷനിൽ കമ്മ്യൂണിറ്റി കൗൺസിലറായി 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. അല്ലെങ്കിൽ 50% മാർക്കിൽ കുറയാതെ Social Work, Psychology, Sociology, Women Studies, Gender Studies എന്നിവയിലേതിലെങ്കിലും നേടിയ ബിരുദാനന്തര ബിരുദവും വേണം. അല്ലെങ്കിൽ Pre Degree, Plus Two pass, gender resource പേഴ്സണായി 10 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം. കുടുംബശ്രീ കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗമായിരിക്കണം. ഒഴിവുള്ള സിഡിഎസിലെ നിവാസിയുമായിരിക്കണം. GRC Resource Person, Model GRC Resource Person, ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ ബിരുദം വേണം. കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത. ക്രൈം മാപ്പിംഗ് റിസോഴ്സ് പേഴ്സൺ, 2024-25 സാമ്പത്തിക വർഷത്തിൽ ആറ് സിഡിഎസുകളിൽ ക്രൈം മാപ്പിംഗ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഓരോ സിഡിഎസുകളിലും ആറ് ക്രൈം മാപ്പിംഗ് റിസോഴ്സ് പേഴ്സൺ വേക്കൻസിയുണ്ട്. 3 മാസത്തേക്കുള്ള വിവരശേഖരണമാണ് നടത്തുക. യോഗ്യതയായിട്ട് വരുന്നത് ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ പഠനത്തിൽ നേടിയ ബിരുദം. കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം വേണം. DTP Malayalam, MS Office പ്രാവീണ്യവും വേണം. സർവേയിലും ഡാറ്റ വിശകലനത്തിലും മുൻ പരിചയമുള്ളവർക്കും ഒഴിവുള്ള ക്രൈം മാപ്പിംഗ് സിഡിഎസുകളിലെ നിവാസികൾക്കും മുൻഗണന ഉണ്ടായിരിക്കും. അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നും നേരിട്ടോ സിഡിഎസുകളിൽ നിന്നോ worldwideweb.kudumbashree.org എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. അവസാന തീയതി ജൂലൈ 24 വൈകുന്നേരം 5 മണി വരെ. 25-നും 45 വയസ്സിനുമിടയിൽ പ്രായമുള്ള ഇടുക്കി ജില്ലയിൽ സ്ഥിര താമസക്കാരായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കുടുംബശ്രീ കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഇവ ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. ഉദ്യോഗാർത്ഥി അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് നിർദ്ദിഷ്ട സ്ഥലത്ത് ബന്ധപ്പെട്ട അയൽക്കൂട്ടത്തിന്റെ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് സാക്ഷ്യപ്പെടുത്തിയ ശേഷം എഡിഎസ് ചെയർപേഴ്സന്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ സാക്ഷ്യപ്പെടുത്തൽ വാങ്ങി സിഡിഎസ് ചെയർപേഴ്സന്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മേലപ്പോടുകൂടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോഓർഡിനേറ്റർക്ക് നേരിട്ടോ തപാൽ മുഖേനയോ 2024 ജൂലൈ 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി സമർപ്പിക്കണം. ഗ്രൂപ്പ് ചർച്ചയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. നിയമനം ലഭിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ഫീൽഡ് തല പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹോണറേറിയം ലഭ്യമാക്കുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട മേൽവിലാസം: ജില്ലാ mission coordinator, Kudumbashree, civil station, Painavu PO, Kuyilimala, Idukki ജില്ല, പിൻകോഡ് 685603. താഴെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. വീഡിയോ തീർച്ചയായും നിങ്ങളുടെ പരിചയത്തിലുള്ള ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വേക്കൻസീസിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.